ഇന്ന് നമുക്ക് വേവിച്ച ചക്കപ്പഴം കൊണ്ട് എളുപ്പത്തിൽ kumbilappam തയ്യാറാക്കിയാലോ? chakkaada എന്നും പറയാറുണ്ട്. kumbilappam ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വേവിച്ച വരിക്ക ചക്കപ്പഴം 1/2 കിലോഗ്രാം അല്ലെങ്കിൽ 2 കപ്പ്, ഉണ്ട ശർക്കര 300 ഗ്രാം, തേങ്ങ ചിരകിയത് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി, തേങ്ങാക്കൊത്ത് 1/4 കപ്പ്, ഇടിയപ്പത്തിനുള്ള വറുത്ത അരിപ്പൊടി 1.5 കപ്പ് അഥവാ 250 ഗ്രാംസ്, വറുത്ത റവ 1/4 കപ്പ്, ഏലക്ക 10-15 എണ്ണം, ജീരകം 1.5 ടീസ്പൂൺ, ഉപ്പ് ഒരു നുള്ള്, ഇടനയില അഥവാ വഴനയില ആവശ്യത്തിന്. നമുക്ക് കുമ്പിളപ്പത്തിൻ്റെ പാചക രീതി ഒന്ന് മനസ്സിലാക്കാം. ശർക്കര ഒന്ന് പാനിയാക്കാം. ശർക്കരയിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അരിച്ചെടുക്കാം. ഞാനിന്ന് വേവിച്ച് വെള്ളം വറ്റിച്ച് വെച്ചിരിക്കുന്ന ചക്കയാണ് കുമ്പിളപ്പത്തിന് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തത്. ഫ്രഷ് ചക്കപ്പഴമാണ് എടുക്കുന്നത് എങ്കിൽ ശർക്കര അലിയിക്കാൻ വളരെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ശർക്കര പാനി ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഇതിലേക്ക് ചിരകിയ തേങ്ങ ചേർക്കാം. ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ചക്ക ചേർത്തിളക്കാം. ഞാൻ ഏകദേശം 1/2 കിലോ വേവിച്ച ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ് നിറയെയുണ്ട്. ഈ ചക്കയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ ചക്കപ്പഴമാണ്. അരിഞ്ഞ് കുക്കറിൽ വെച്ച് വേവിച്ച് തണുത്ത ശേഷം ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. തണുപ്പ് മാറ്റിയ ശേഷം ഉപയോഗിക്കാം. ഏലക്കായും ജീരകവും കൂടി പൊടിച്ചത് ചേർക്കാം. ഒരു നുള്ള് ഉപ്പ് പൊടി ചേർക്കുന്നുണ്ട്.
വറുത്ത റവ ചേർക്കാം. ഇനി അരിപ്പൊടി കുറേശ്ശെ ചേർത്ത് യോജിപ്പിക്കാം. ഞാനിവിടെ ഇടിയപ്പത്തിനുള്ള അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ പൊടി വളരെ നൈസ് ആയതുകൊണ്ടാണ് തരിതരിപ്പിനായി അല്പം റവ ചേർത്തത്. വറുത്ത അരിപ്പൊടി ഇല്ല എങ്കിൽ വറുത്ത റവ മാത്രം ചേർത്തും kumbilappam തയ്യാറാക്കാം. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഫ്രഷ് ചക്കപ്പഴം ഉപയോഗിക്കുന്നവർക്കുള്ള പാചക രീതി ഒന്ന് പറയാം. ചക്കപ്പഴം അരിഞ്ഞ് കുക്കറിലിട്ട് അടിയിൽ പിടിക്കാതെ അല്പം വെള്ളവും ചേർത്തിളക്കി ഒറ്റ വിസിലടിച്ച് ഒന്ന് വേവിച്ചെടുത്തോളൂ. വേവിച്ച ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ വേവിച്ച ചക്കയിലേക്ക് ഇവിടെ പറയുന്ന മറ്റ് ചേരുവകളും ചേർത്താൽ മതി. മധുരവും ഉപ്പും ഒന്ന് നോക്കിയതാ, നല്ല ടേസ്റ്റുണ്ട്. നമ്മുടെ മിക്സ് റെഡിയാകാറായി. അല്പം തേങ്ങാ കൊത്തുകൂടി ചേർത്തിളക്കാം. സോഫ്റ്റായ കുമ്പിളപ്പത്തിൽ കടിക്കാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ ഹൽവയിൽ നട്ട്സ് ചേർക്കുന്നത് പോലെ കുമ്പിളപ്പത്തിൽ തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. ചക്ക മിശ്രിതം റെഡിയായി. ഇനി നമുക്ക് ഇടനയില കൊണ്ട് കുമ്പിളുണ്ടാക്കാം. കഴുകി തുടച്ചു വെച്ചിരിക്കുന്ന ഇടനയിലയാണ് വഴനയില എന്നും പറയാം. എന്തൊരു വാസനയാണ് ഈ വഴനയിലയ്ക്ക്. ദാ ഇങ്ങനെയാണ് കുമ്പിളുണ്ടാക്കുന്നത്. ഇതിലേക്ക് മിക്സ് കോരിയിട്ട് ഞെടുപ്പ് വശം വെച്ച് അടയ്ക്കാം. പണ്ടൊക്കെ ഈർക്കിൽ വെച്ച് കുത്തി വയ്ക്കുമായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലെന്ന് പിന്നീട് മനസ്സിലായി. ഞാൻ ജനിച്ചു വളർന്നത് ഇടുക്കിയിലെ ഹൈറേഞ്ചിലായതുകൊണ്ട് ചക്ക സീസൺ ആയാൽ അവിടുത്തെ ഒരു സ്ഥിരം പലഹാരമാണിത്. അതുകൊണ്ട് ഇങ്ങനെ കുമ്പിളുണ്ടാക്കാനും മാവ് നിറച്ച് മമ്മിയെ സഹായിക്കാനുമൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇഷ്ടമായിരുന്നു. പഴയകാല ഓർമ്മകൾ ഓടിയെത്തുന്ന ഒരു പലഹാരമാണിത്. നിങ്ങളുടെ അഭിപ്രായം കമൻസിലിടണേ. ഇതുപോലുള്ള പാചക വീഡിയോ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മാവ് മുഴുവനും അങ്ങനെ കുമ്പിളിലായി. ഇഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വയ്ക്കാം. ഏകദേശം 1.5 ലിറ്റർ വെള്ളമുണ്ട്.
സ്റ്റീം വന്നു തുടങ്ങി. കുമ്പിൾ ഓരോന്നായി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ 20 മിനിറ്റ് വേവിക്കാം. ഈ സ്റ്റീം വരുമ്പോൾ ഇവിടെ ആകെ ചക്കയടയുടെ വാസനയാണ്. സ്റ്റീമർ തുറന്ന് നോക്കാം. നമ്മുടെ kumbilappam അഥവാ chakkaada റെഡിയായി കഴിഞ്ഞു. ഈ പലഹാരത്തിന് മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.